വിഖ്യാതമായ പെൻ പിൻറർ പുരസ്കാരം എഴുത്തുകാരിയും മലയാളിയുമായ അരുന്ധതി റോയിക്ക്. സ്വന്തം സുരക്ഷയ്ക്ക് പോലും ഭീഷണി ഉയരുമ്പോഴും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനായി പോരാടിയ എഴുത്തുകാരിയെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് ജൂറി പുരസ്കാരം പ്രഖ്യാപിച്ചത്. പരിസ്ഥിതി പ്രശ്നങ്ങളിലും മനുഷ്യാവകാശ ലംഘനങ്ങളിലും അരുന്ധതി റോയി നടത്തിയ പ്രതികരണങ്ങളെയും ജൂറി പ്രശംസിച്ചു. അരുന്ധതി റോയിയുടെ ഉറച്ച ശബ്ദത്തെ ആർക്കും നിശബ്ദമാക്കാനാകില്ലെന്നും ജൂറി അഭിപ്രായപ്പെട്ടു. പുരസ്കാരം ഒക്ടോബർ പത്തിന് സമർപ്പിക്കും. നാടകകൃത്തും നൊബേൽ സമ്മാന ജേതാവുമായ ഹാരോൾഡ് പിന്ററിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയതാണ് പെൻ പിൻറർ പുരസ്കാരം. രണ്ടായിരത്തി പത്തിൽ ജമ്മുകശ്മീരിനെക്കുറിച്ച് നടത്തിയ പരാമർശത്തിൽ അടുത്തിടെ അരുന്ധതി റോയിക്കെതിരെ യു എ പി എ ചുമത്താൻ ദില്ലി ലഫ്റ്റനന്റ് ഗവർണർ അനുമതി നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് വിഖ്യാതമായ പെൻ പിൻറർ പുരസ്കാരം ഇവരെ തേടിയെത്തിയെന്നത് ശ്രദ്ധേയമാണ്. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.